നമസ്കാരം Sneha Jyothiss ഫാമിലി എല്ലാവർക്കും. ഇന്ന് ഭഗവാൻ നമുക്ക് തരുന്ന message എന്താണെന്ന് നോക്കാം. ഏത് രീതിയിലുള്ള message ആണെങ്കിലും ആ message നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ആ message ഓർത്തുകൊണ്ട് നമ്മുടെ ദിനചര്യകൾ മുതൽ ഉറങ്ങുന്നത് വരെ അതിനെ പ്രതിനിധീകരിച്ച് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക എന്ന് ഭഗവാന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭഗവാൻ നമുക്ക് നൽകുന്ന message എന്താണെന്ന് നോക്കാം. പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമുക്കെടുക്കാം ഒരു കാർഡ്, പ്രാർത്ഥിച്ച് ഭഗവാൻ തരുന്ന message അതിന്റെ ഇടയിൽ നിന്നും ഒരു കാർഡ് നമുക്ക് വലിച്ചെടുക്കാം. നോക്കാം എന്താണ് ഭഗവാൻ നമുക്കിന്ന് പറയുന്നതെന്ന്. Let your inner beauty shine. Let your inner beauty shine. Let your inner beauty shine. Inner beauty is commendable and brings love and satisfaction. True beauty lies in the soul. അപ്പം നമ്മുടെ ഇന്നർ ബ്യൂട്ടി, അതായത് പൊതുവെ നമ്മുടെ ബാഹ്യ സൗന്ദര്യമല്ല, ബാഹ്യ സൗന്ദര്യം ഉണ്ടായിട്ട് നമ്മൾ ഉള്ളിൽ ആന്തരികമായി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് നന്മയും സ്നേഹവും കരുണയും ഇല്ലെങ്കിൽ അതൊരു സൗന്ദര്യമായിട്ട് അല്ലെങ്കിൽ അതൊരു നന്മയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പകരം നമ്മൾ നമ്മുടെ ഉള്ളിലെ കരുണ, ആ സ്നേഹം, നന്മ കൊണ്ട് നമ്മുടെ ആ ബ്യൂട്ടിയെ, നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ സൗന്ദര്യവൽക്കരിക്കാനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ നല്ലൊരു നന്മ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ആ ഒരു ഇന്നർ ബ്യൂട്ടിയെ ഒന്നും കൂടി തിളങ്ങുന്ന രീതിയിൽ നമുക്കിന്ന് ചെയ്യാം. നന്മ നിറഞ്ഞ സന്ദേശം, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ വാക്കുകൾ, നന്മ നിറഞ്ഞ പ്രവൃത്തികൾ നമുക്കിന്ന് ആരെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ് തന്നെ നമുക്കൊരു നന്മ ചെയ്തുകൊണ്ട്, നന്മയുള്ള ചിന്തകൾ നിറച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ നന്മകൾ മാത്രം കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മുടെ ഇന്നർ ബ്യൂട്ടിയെ ഒന്നുകൂടെ ഷൈൻ ചെയ്യിക്കാം. എല്ലാവരുടെ ഉള്ളിലുമുണ്ടായ ഇന്നർ ബ്യൂട്ടി ബാഹ്യ സൗന്ദര്യത്തിന് അപ്പുറം. അപ്പോൾ ഭഗവാൻ തന്നെ അങ്ങനൊരു കഥ നമ്മൾ കേട്ട് കാണും. മടിച്ചു നിന്നിരുന്ന, ഭഗവാന്റെ മുന്നിലേക്ക് ചെല്ലാൻ മടിച്ചു നിന്നിരുന്ന ഒരു സ്ത്രീയുടെ, എന്നിട്ട് ഭഗവാൻ അവരെ തേടിച്ചെന്ന് ആ ജോലിയെടുത്ത് അഴുക്ക് പിടിച്ച കൈകൾ കൊണ്ട് തന്നെ ഭഗവാൻ അവരിൽ നിന്നും ആ നെയ്യ് സ്വീകരിച്ചത്, വെണ്ണ സ്വീകരിച്ച ഒരു കഥ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ ആ ഉള്ളിലുള്ള സ്നേഹം, ഭഗവാനോടുള്ള സ്നേഹം ഉള്ളിൽ നിറച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. കാരണം അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളും ജോലി ചെയ്ത് കരി പിടിച്ച കൈകളുമായിട്ട് ഭഗവാന് എൻ്റെ സാമീപ്യം കൊണ്ട് ആ ഭഗവാന്റെ ചൈതന്യത്തിനൊരു തരത്തിലും മങ്ങലേൽക്കരുത് എന്ന് വിചാരിച്ച് മാറി നിന്ന ആ പെൺകുട്ടിയെ ഭഗവാൻ തേടി ചെല്ലുന്നത്. കാരണം അവിടെ ഒരു ഇന്നർ ബ്യൂട്ടിയാണ്. അവിടെ ഞാൻ കാരണം ഭഗവാന് ഒരു തരത്തിലും മങ്ങലേൽക്കരുത്, ഭഗവാന്റെ ചൈതന്യത്തിനൊരു മങ്ങലേൽക്കാൻ ഞാൻ കാരണമാകരുത് എന്നൊരു ഇന്നർ ബ്യൂട്ടി. അപ്പം അതുപോലെ നമ്മൾ കാരണം മറ്റൊരാൾ വിഷമിക്കാൻ വരരുത്. അതിന് പകരം നമുക്ക് അവരുടെ നല്ല വശങ്ങൾ കണ്ടുകൊണ്ട്, അവരുടെ നന്മകൾ കണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ വാക്കുകൾ കൊണ്ടാണെങ്കിൽ കൂടി അവർക്ക് പകർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഉള്ളിലുള്ള ആ ഷൈൻ ചെയ്യുന്ന ഇന്നർ ബ്യൂട്ടി എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ഇന്നർ ബ്യൂട്ടിക്ക് ചാൻസ് കൊടുക്കാതെ ദൈനംദിന പ്രവർത്തനങ്ങൾ കൊണ്ട് ആ ഓട്ടത്തിലാണ്. ഇന്ന് പ്രത്യേകമായിട്ടും നമ്മൾ തിരഞ്ഞെടുക്കുക നമ്മുടെ ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യുന്ന രീതിയിൽ, ഭഗവാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ. ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ട് പറയാണ് നമ്മളോട്, ഇന്ന് നിങ്ങളുടെ ഇന്നർ ബ്യൂട്ടീനെ ഷൈൻ ചെയ്യുന്ന രീതിയിലാവട്ടെ ഇന്നത്തെ ദിവസം എന്ന്. അപ്പം നമുക്ക് ആ ഒരു നന്മ നമുക്ക് പ്രകാശിപ്പിക്കാം. ഭഗവാൻ നമ്മളോട് പറഞ്ഞ് ആവശ്യപ്പെട്ട കാര്യമാണത്. അപ്പോൾ ആ ഭഗവാൻ ആവശ്യപ്പെട്ട കാര്യം നമ്മളിന്ന് ഏറ്റെടുക്കുകയാണ് ഹൃദയത്തിൽ. എല്ലാവരോടും നന്മ നിറഞ്ഞ വാക്കുകൾ മാത്രം എന്ന് പറയുക. അവർക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ടാണെങ്കിൽ കൂടി സഹായങ്ങൾ ചെയ്യുക. നന്മ മനസ്സുകൊണ്ട് അവർക്ക് നന്മ ആശംസിക്കുക. ആരെ കാണുകയാണെങ്കിൽ നമ്മളുള്ളിൽ നന്മ ആശംസിക്കുക.
ഇങ്ങനെ സ്നേഹത്തോടെ ആ ഒരു ആശ്വാസവാക്കുകൾ വേണ്ടവർക്ക് ആശ്വാസവാക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ഇന്നർ ബ്യൂട്ടി ഭഗവാൻ ആവശ്യപ്പെട്ട പ്രകാരം ഇന്ന് ഷൈൻ ചെയ്യട്ടെ കേട്ടോ. എല്ലാവർക്കും നന്ദി. നാളെ വീണ്ടും ഭഗവാൻ എന്താണ് നമ്മൾക്ക് തരുന്ന message എന്നറിഞ്ഞ് അതിനനുസരിച്ച് നീങ്ങാം. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.